ബിഗ് ബോസ് സീസൺ 6-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ജിന്റോയും അഭിഷേകും തമ്മിലുള്ള പിടിവലിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിടിവലിയെ തുടർന്ന് അവരിൽ ഒരാൾ മറിഞ്ഞു വീഴുകയും, സോറി, അഭിഷേക് മറിഞ്ഞു വീഴുകയും തുടർന്ന് ജിന്റോ താഴെ വീഴുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അർജുനും സിജോയും ജിന്റോയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടും കാണിക്കുന്നു. എന്താണ് അവിടെ നടന്നതെന്ന് ഒരു ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ, പ്രൊമോ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ, അവിടെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു ടാസ്ക് നടക്കുകയും ജിന്റോ സ്റ്റിക്കർ ഒട്ടിക്കാൻ ചെല്ലുകയും അതിനെ നമ്മുടെ അഭിഷേക് തടയുകയും ചെയ്തു. തടഞ്ഞപ്പോൾ തിരിച്ച് അദ്ദേഹം അത് ബലം പ്രയോഗിച്ച് ഒട്ടിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്തു. പിടിച്ചു തള്ളിയപ്പോൾ മറിഞ്ഞു വീണതാകാം, അല്ലെങ്കിൽ കുതറി മാറിയപ്പോൾ മറിഞ്ഞു വീണതാകാം, അല്ലെങ്കിൽ അഭിഷേക് തട്ടി ജിന്റോ വീണതാകാം. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എങ്കിൽ പോലും ഇപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് അവിടെ ഫിസിക്കൽ അസാൾട്ടായിട്ടൊന്നും നടന്നിട്ടില്ല. രണ്ടുപേരും ഗെയിമിന്റെ ഇടയിൽ ഉണ്ടായ ഒരു സംഭവമായിട്ട് മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ. ബിഗ് ബോസ് ഉടനെ തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അത് തന്നെയാണ് പ്രൊമോയിൽ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ജിന്റോ പുറത്തായി എന്നുള്ള, ഫിസിക്കൽ അസാൾട്ട് കാരണം ജിന്റോ പുറത്തായി എന്നുള്ള ക്യാപ്ഷനോടുകൂടിയ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു വിവരം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ജിന്റോയും അഭിഷേകും ഗെയിം സ്പിരിറ്റോടുകൂടി ഗെയിമിനെ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗെയിം സ്പിരിറ്റോടെ അവർ പരസ്പരം ക്ഷമിച്ച് അമിക്കബിളായിട്ട് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫിസിക്കൽ അസോൾട്ടായിട്ട് ഇത് മാറാനുള്ള ചാൻസ് വളരെ വിരളമാണ്.